ഓം ഗം ഗണപതേ നമ. നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2024 നവംബർ 10 ഞായറാഴ്ച. ഓരോ നക്ഷത്രക്കാരുടെയും ഇന്നത്തെ ദിവസഫലമാണ് പറയുവാൻ പോകുന്നത്. അതിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ തുടർന്ന് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ 27 നക്ഷത്രക്കാരുടെയും ഇന്നത്തെ ദിവസഫലം എന്തെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം അല്പം വിരഹദുഃഖമൊക്കെ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അതേപോലെ തന്നെ പണമിടപാടുകളിൽ ഇന്നത്തെ ദിവസം വളരെയേറെ സൂക്ഷ്മതയും കൃത്യതയും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അല്പം വെല്ലുവിളി നിറഞ്ഞ ഒരു ദിവസമായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം. അടുത്ത ഭരണി നക്ഷത്രത്തിന് ശത്രുക്കൾ കൂടുതൽ ശക്തരാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. കാർഷിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അല്പം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞൊരു ദിവസമായിരിക്കും. സാമ്പത്തികമായി അല്പം നഷ്ടങ്ങൾ ഉണ്ടാകാൻ കൂടി ഇന്നത്തെ ദിവസം ഭരണി നക്ഷത്രക്കാർക്ക് കാരണമാകുന്നതാണ്. അടുത്ത കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളൊക്കെ ഇന്ന് സാധിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. വളരെ വിലപ്പെട്ട അല്ലെങ്കിൽ പ്രധാനമായ പല തീരുമാനങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എടുക്കാനായി സാധിക്കും. പല പുതിയ അറിവുകളും അല്ലെങ്കിൽ പുതിയ പല പ്രശസ്തരായ ആളുകളും ഇന്ന് നിങ്ങൾക്ക് പരിചയക്കാരായി വരികയും അതുവഴി നിങ്ങൾക്ക് പുതിയ സ്നേഹബന്ധങ്ങളൊക്കെ ഉടലെടുക്കുന്നതും ആയിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഇന്ന് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെയും ഇന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ പല ബിസിനസ്സിനായിട്ടുള്ള ചർച്ചകളും മറ്റും ഇന്ന് നടത്തുന്നത് വളരെ വിജയകരമായി തന്നെ അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമായ ഒരു ദിനം തന്നെയാണ്. അടുത്ത മകയിര നക്ഷത്രക്കാർക്ക് ഇന്ന് മാതാപിതാക്കളുമായി അല്പം അഭിപ്രായ വ്യത്യാസത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രണയബന്ധങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വീട്ടിൽ അത്ര നല്ല ഒരു തീരുമാനത്തിലേക്കായിരിക്കില്ല എത്തുന്നത്. അത് മുഖേന മാതാപിതാക്കളുടെ ദേഷ്യത്തിനും ശകാരത്തിനുമൊക്കെ കാരണമാകേണ്ടി വരുന്നുണ്ട്. അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം മകയിരം നക്ഷത്രക്കാർ വളരെയേറെ സൂക്ഷ്മതയോടുകൂടി വേണം കൈകാര്യം ചെയ്യേണ്ടത്. വാഹനമൊക്കെ എടുത്ത് പുറത്തോട്ട് പോകാതിരിക്കാൻ കഴിയുന്നത് ഇന്നത്തെ ദിവസം ഒന്ന് ശ്രമിക്കുക. അല്ലെങ്കിൽ പുറത്തേക്ക് പോവുകയാണെങ്കിലും വളരെ വേഗത കുറച്ചൊക്കെ യാത്ര ചെയ്യാൻ കൂടി ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത തിരുവാതിര നക്ഷത്രമാണ്. ഒരു കാര്യങ്ങളിലും ചെന്ന് ഇന്നത്തെ ദിവസം പെട്ടെന്ന് ചെന്ന് മറ്റുള്ള ആളുകളുടെ വാക്കുകൾ കേട്ട് ചാടാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. സ്ത്രീകൾ മുഖേന ഇന്നത്തെ ദിവസം അല്പം വിഷമങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവർ പ്രകോപനം ഉണ്ടാകുന്ന തരത്തിലുള്ള വാക്കുകളൊക്കെ പറയുമെങ്കിലും അതിലൊന്നും ചെന്ന് ചാടാതെ വാഗ്വാദങ്ങൾക്കൊന്നും പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം അല്പം ബുദ്ധിമുട്ടുകൾ വന്നു ചേരേണ്ട ഒരു ദിവസമായതിനാൽ തിരുവാതിര നക്ഷത്രക്കാർ വളരെ കരുതലോടെ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്.
അടുത്ത പുണർതം നക്ഷത്രക്കാർക്ക് മുന്നേ ഉണ്ടായിരുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു ദിവസമാണ്. സന്തോഷത്തിൻ്റെ ദിവസമാണ്. തുടർ പഠനത്തിനൊക്കെ പോകാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ ദിവസം അതിന് ഏറ്റവും കൃത്യമായ അറിയിപ്പുകൾ ലഭിക്കുകയും അതുവഴി സന്തോഷിക്കാനും കുടുംബത്തിൽ മാതാപിതാക്കൾക്കൊപ്പം സന്തോഷത്തോടെ ഇരിക്കാനും കഴിയുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്നേ ദിവസം. അടുത്ത പൂയം നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ദൈവിക കാര്യങ്ങളൊക്കെ ഉടലെടുക്കുകയും മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ദൈവത്തിന് വളരെ പ്രാധാന്യമുണ്ടെന്ന ബോധം നിങ്ങൾക്ക് വരുന്ന ഒരു ദിവസമാണ്. പ്രണയകാര്യങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക, ചതിക്കുഴികളിലൊന്നും ചെന്ന് വീഴാതിരിക്കുക. ഇന്നത്തെ ദിവസം ജലയാത്രകൾ നടത്താതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇന്നത്തെ ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് വിനോദ കാര്യങ്ങൾക്ക് എന്തെങ്കിലും പോകാനൊക്കെ തയ്യാറെടുക്കുന്ന ആളുകൾ ആണ് പൂയ നക്ഷത്രത്തിലുള്ളവർ എങ്കിൽ ജലവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും തിരഞ്ഞെടുക്കാതിരിക്കുക. കാരണം അതിൽ നിന്ന് അപകടമുണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവിവാഹിതരായ ആളുകൾക്ക് ഇന്നേ ദിവസം പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ടാകുവാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെയേറെ ശോഭിക്കാൻ കഴിയുന്ന ദിവസമാണ്. വിദ്യാഗുണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്ന ദിവസമാണ്. തുടർന്നുള്ള ജീവിതത്തിൽ വിദ്യ കൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ തന്നെ ഇന്നത്തെ ദിവസം വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. പുതിയ ആശയങ്ങളൊക്കെ രൂപീകരിക്കാൻ സാധിക്കുന്ന ദിവസമാണ്. സുഹൃത്തുക്കളുമായി സമാഗമം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. നിങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ, വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കാനും ഇന്നത്തെ ദിവസം യോഗം കാണുന്നുണ്ട്. അടുത്ത മകം നക്ഷത്രമാണ്. അലർജി സംബന്ധമായ അസുഖങ്ങളാൽ അല്പം വലച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അലർജി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളൊന്നും ഇന്നത്തെ ദിവസം കഴിക്കാതിരിക്കുക. സംസാരം മറ്റുള്ളവരുമായി പ്രശ്നത്തിൽ ഉണ്ടാകുന്ന രീതിയിൽ പോകരുത്. സംസാരമൊക്കെ നിയന്ത്രിക്കുക. ധനപരമായി അല്പം ചിലവൊക്കെ വർദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നേ ദിവസം. അടുത്തത് പൂര നക്ഷത്രമാണ്. അമിതമായിട്ടുള്ള എടുത്തുചാട്ടം അല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസം ഇതൊക്കെയും നിങ്ങളെ കൊണ്ട് കുരുക്കിലാണ് ചാടിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെയേറെ ശ്രദ്ധ പുലർത്തുക. ശാരീരികമായ അല്പം ബുദ്ധിമുട്ടുകൾ, അനാവശ്യ ചെലവുകൾ, അനാവശ്യ യാത്രകളൊക്കെയും വേണ്ടി വരുന്ന ദിവസമാണ്. അതുകൊണ്ട് ഇന്നേ ദിവസം വളരെ കരുതലോടെ ശരിയായ കാര്യങ്ങൾ മാത്രം ചെയ്യാനായി ശ്രമിക്കേണ്ടതാണ്. അടുത്ത ഉത്തര നക്ഷത്രമാണ്. എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം മറ്റുള്ളവരോട് വെട്ടി തുറന്ന് പറയാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഒന്നും മനസ്സിൽ വെക്കുന്ന ഒരു സ്വഭാവമില്ലാത്തവരാണ് പൊതുവെ ഉത്തര നക്ഷത്രം. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭാഗ്യവും തങ്ങളുടെ വിഷമങ്ങളും ഒക്കെ മറ്റുള്ളവരോട് പറയുകയും അത് നിമിത്തം മറ്റുള്ളവരുടെ കുശുമ്പിനും അസൂയയ്ക്കും ഒക്കെ പാത്രമാകേണ്ടി വരാറുണ്ട്. പക്ഷേ ഇന്നേ ദിവസം വളരെ പ്രധാന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതുകൊണ്ട് തന്നെ അത് ആരുമായും ഷെയർ ചെയ്യാതിരിക്കാൻ കൂടി ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത അത്ത നക്ഷത്രമാണ്. ഇന്നത്തെ ദിവസം അഗ്നിയെ വളരെയേറെ സൂക്ഷിക്കുക. തീയൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ കരുതൽ വേണ്ടതാണ്. വാക്കുകളൊക്കെ സൂക്ഷ്മതയോടും കൃത്യതയോടും ഉപയോഗിക്കുക. മറ്റുള്ളവരോട് പരുഷമായി, പ്രത്യേകിച്ച് മുതിർന്ന ആളുകളോടും അച്ഛനമ്മമാരോടും ഒന്നും പരുഷമായി സംസാരിക്കാതിരിക്കുക. കാരണം ഇന്നേ ദിവസം ചെയ്ത ചില പ്രവൃത്തികൾ ഭാവിയിൽ എപ്പോഴും ദുഃഖിക്കേണ്ടതായ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ സൂക്ഷ്മത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.
അടുത്ത ചിത്തിര നക്ഷത്രമാണ്. കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടാതിരിക്കുക. മറ്റു വ്യക്തികളുമായി ഇന്നത്തെ ദിവസം ദൂരയാത്രകളോ സുഹൃത്തുക്കളുമായുള്ള ദൂരയാത്ര അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഇന്നത്തെ ദിവസം ഒഴിയുക. ശത്രുവിൻ്റെ ഒരു നോട്ടം നിങ്ങളുടെ മേൽ ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും തകർക്കാൻ ആളുകൾ കൂടെ ചുറ്റും നടക്കുകയാണ്. അപ്പോൾ സുഹൃത്ത് വലയത്തിലൊക്കെ പെട്ട് അത് പല വിഷയങ്ങളിലേക്ക് മാറിപ്പോകാതിരിക്കാൻ ഇന്നത്തെ ദിവസം യാത്രകളൊക്കെ ഒഴിവാക്കുന്നതാണ് ഉത്തമം. അടുത്ത ചോതി നക്ഷത്രമാണ്. സാമ്പത്തികം വളരെ മേന്മയുണ്ടാകുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്ന സന്തോഷ വാർത്ത ഇന്ന് നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിയുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഇന്ന് നിലനിൽക്കുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. അടുത്ത വിശാഖ നക്ഷത്രമാണ്. സാമ്പത്തികമായുള്ള പരാധീനതകളൊക്കെയും മാറുന്ന ദിവസമായിരിക്കും. കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം ഒക്കെ സന്തോഷ വർത്തമാനങ്ങൾ പറയാനും പുതിയ ഉത്തരവാദിത്തങ്ങൾ എടുക്കാനും യാത്രകൾ നടത്താനും ഒക്കെ കഴിയുന്ന ഒരു ദിവസമാണ്. അടുത്ത അനിഴം നക്ഷത്രമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറെ ഉത്തമമായ പല മുന്നോട്ടുള്ള കാര്യങ്ങൾക്കും ഇന്നത്തെ ദിവസം വളരെ പല പേപ്പറുകൾ സൈൻ ചെയ്യാനും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് ഇന്നതിൻ്റെ അനുമതി ലഭിക്കുന്ന ദിവസമായിരിക്കും. അന്തസ്സ് നിലനിർത്താൻ കഴിയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ദിവസമായിരിക്കും. ക്ഷേത്ര ദർശനം നടത്തിയ ഇന്നത്തെ ദിവസം അത് നിങ്ങൾക്ക് ഫലപ്രാപ്തി ലഭിക്കും എന്നത് ഉറപ്പാണ്. അടുത്ത തൃക്കേട്ട നക്ഷത്രമാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന പല വാർത്തകൾ നിങ്ങളാൽ നടക്കാനും അത് ശ്രവിക്കാനുമുള്ള ഭാഗ്യം നിങ്ങൾക്ക് കാണുന്നുണ്ട്. പുതിയ പല ഉത്തരവാദിത്വങ്ങളിലും ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സും അത് ഏറ്റെടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഇന്നത്തെ ദിവസം സിദ്ധിക്കുന്നതാണ്. അത് ജീവിതത്തിൽ എന്നേക്കുമായി നിങ്ങൾക്ക് ഉയർച്ചയായി മാറുന്നതുമായിരിക്കും. അടുത്ത മൂലം നക്ഷത്രമാണ്. ആശ്വാസം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ ദർശിക്കാനുള്ളൊരു ഭാഗ്യം ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ശത്രുക്കളുടെ ശല്യം കുറയുകയും ജീവിതത്തിൽ ഇനി മനസ്സമാധാനം മുന്നോട്ടുള്ള എല്ലാ ദിനങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇതൊരു തുടക്കമാകുകയും ചെയ്യുന്ന ദിനമാണിന്ന്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങാൻ കഴിയുന്ന ഒരു ദിനം ആണെന്ന്. സമയമായി നിങ്ങളുടെ കൃത്യമായിട്ടുള്ള സമയപരമായിട്ടുള്ള ഇടപാടുകൾ നിമിത്തം പല കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് പല ബന്ധങ്ങളും ഇന്നത്തെ ദിവസം മുതൽ ഉണ്ടാകുന്നതായിരിക്കും. കുടുംബത്തിൽ വളരെ സമാധാനവും സന്തോഷകരമായ അന്തരീക്ഷം ഇന്നേ ദിവസം മുതൽ ഉണ്ടാകുന്നതായിരിക്കും. അടുത്ത ഉത്രാട നക്ഷത്രമാണ്. പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി, ഒരുപാട് നാളായി രോഗ ദുരിതങ്ങളാൽ വലഞ്ഞിരുന്ന ആളുകൾക്ക് ആ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി ലഭിക്കുന്ന ഒരു സമയമാണ്. സന്തോഷം ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം. അടുത്ത തിരുവോണ നക്ഷത്രമാണ്. പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിമിത്തം ഇന്നേ ദിവസം ചില ശത്രുബന്ധങ്ങൾ അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടു കൂടി ആളുകൾ പെരുമാറാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം പല പരിപാടികളിൽ പങ്കെടുക്കാൻ ഉള്ള ഭാഗ്യം കാണുന്നുണ്ട്. വേഗത കുറച്ച് വേണം വാഹനം ഓടിക്കേണ്ടത് ഇന്നത്തെ ദിവസം. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്ത അവിട്ടം നക്ഷത്രമാണ്. ശത്രുഭയം കാണുന്നുണ്ട്. പ്രവൃത്തികളിലെല്ലാം ജാഗ്രത പുലർത്തുക. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഇന്ന് അതൊരു ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ രംഗത്തൊക്കെ പ്രതികൂല സ്ഥിതി വരാനും ഇന്നത്തെ ദിവസം അവിട്ടം നക്ഷത്രക്കാർക്ക് കാരണമാകുന്നുണ്ട്.
അടുത്ത ചതയ നക്ഷത്രമാണ്. സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തുക. ആരോടും കയർത്ത് സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് വഴിതെളിക്കും. ഇന്നത്തെ ദിവസം വേണ്ടപ്പെട്ട ആളുകളുടെ വേർപാടിനൊക്കെ കാരണമായി ഭവിക്കുന്നുണ്ട്. ഇന്ന് അന്യഗൃഹത്തിൽ വസിക്കേണ്ടതായ ഒരവസ്ഥ കൂടി ചതയ നക്ഷത്രക്കാർക്ക് വന്നേക്കാം. ഇന്ന് യാത്രകളൊക്കെ പോകേണ്ടതായ അവസ്ഥ ചിലപ്പോൾ അത് വളരെ വിഷമകരമായ യാത്രകളായിരിക്കും. എങ്കിലും വളരെ ശ്രദ്ധയും കരുതലും പുലർത്തുക. യാത്ര പോകുന്ന വേളയിൽ വാഹനം വളരെ വേഗത കുറച്ച് വേണം കൊണ്ടുപോകാനായി. അടുത്ത പൂരുരുട്ടാതി നക്ഷത്രമാണ്. ചെലവ് വളരെ കൂടുന്ന ഒരു ദിവസമാണ്. ക്രയവിക്രയങ്ങൾക്ക് ഇന്നത്ര ശുഭകരമായ ദിവസമല്ല. പല ബുദ്ധിമുട്ടുകളും ഇന്ന് വന്നു ചേരാവുന്ന ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിനും ഇന്നത്തെ ദിവസം ഒരു തടസ്സമായിരിക്കും. എങ്കിലും സാമ്പത്തികമായി അല്പം ഭാഗ്യമൊക്കെ കടന്നു വരാം. എങ്കിൽ ചിലപ്പോൾ അധിക ചിലവുകൾ വന്നേക്കാവുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ചിലവ് നിയന്ത്രിക്കാനായി ശ്രമിക്കുക. അടുത്ത ഉത്രട്ടാതിയാണ്. ആരോഗ്യപരമായി വളരെ ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരു ദിവസമാണ്. അല്പം അലർജി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം വന്നേക്കാം. ഡോക്ടറെ സമീപിക്കുക. ഒരേ ഒരു സമയം ഒന്നിലധികം പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നത് നിമിത്തം നിങ്ങൾക്ക് ശാരീരികമായി വളരെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് വളരെ ടെൻഷനുള്ള ഒരു കാര്യങ്ങളും ഇന്നത്തെ ദിവസം ജോലിയായാലും എന്ത് കാര്യമായാലും ചെയ്യാതിരിക്കാനായി ഒന്ന് ശ്രമിക്കുക. അടുത്ത രേവതി നക്ഷത്രമാണ്. മാനഹാനി ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഇന്നത്തെ ദിവസം നടക്കാതിരിക്കുക. അത് സ്വന്തം പ്രശ്നങ്ങളിലേക്ക് വഴിതിരിക്കുന്നതായിരിക്കും. ഇന്നത്തെ ദിവസം കൃത്യമായ സമയത്ത് ആഹാരം കഴിക്കാനായി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ശാരീരിക ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ നിങ്ങളെ വലച്ചേക്കാം അല്ലെങ്കിൽ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ 27 നക്ഷത്രക്കാരുടെയും ഇന്നത്തെ ദിവസഫലമാണ് പറഞ്ഞത്. ഏവരും ജാഗ്രത പുലർത്തേണ്ടവർ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. പൊതുവെ എല്ലാവർക്കും സാമ്പത്തിക വളരെ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. തുടർന്നും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.